എസ്.എൻ.ഡി.പി. യോഗം വലപ്പാട് ശാഖ പൊതുയോഗം നടന്നു. എസ്.എൻ.ഡി.പി. യോഗം നാട്ടിക യൂണിയൻ വൈസ് പ്രസിഡന്റ് പി.വി. സുധീപ് കുമാർ പൊതുയോഗം ഉദ്ഘാടനം ചെയ്തു. ബിജോയ് മാസ്റ്റർ അധ്യക്ഷനായി. യൂണിയൻ കൌൺസിലർ നരേന്ദ്രൻ തയ്യിൽ, ജയരാജൻ മാസ്റ്റർ, കൃഷ്ണകുമാർ പണിക്കെട്ടി, ഗോപാലൻ വേളയിൽ എന്നിവർ സംസാരിച്ചു. പ്രസിഡന്റായി നീതു ഏങ്ങൂരിനെയും വൈസ് പ്രസിഡന്റായി രാഹുലൻ വേളേക്കാട്ടിനെയും സെക്രട്ടറിയായി ഗോപാലൻ വേളയിലിനെയും തിരഞ്ഞെടുത്തു.
ഇന്നിപ്പോൾ നമുക്കിവിടെ നാട്ടിൽ അങ്ങനെ എതിരാളികളില്ല. താരാനാഥ് നമ്മുടെ കൂട്ടാണ്, നരേന്ദ്രൻ, ഞങ്ങൾ എല്ലാവരും നമ്മുടെ കൂടെയാണ്. കാരണം നമ്മളെ സംബന്ധിച്ചോളം എസ്.എൻ.ഡി.പി. പ്രസ്ഥാനത്തിൽ നമുക്ക് അങ്ങനെ വേർതിരിവുകൾക്കോ രാഷ്ട്രീയ ഇസങ്ങൾക്കോ ഒന്നും പ്രസക്തിയില്ല. അന്തിമമായി നമ്മുടെയൊക്കെ ലക്ഷ്യം ഗുരുദേവ ദർശനങ്ങൾ പ്രചരിപ്പിക്കുക എന്നുള്ളതും നമ്മുടെ സമുദായങ്ങളുടെ പുരോഗതിക്ക് വേണ്ടി പ്രവർത്തിക്കുക എന്നുള്ളതുമായതുകൊണ്ട് അത്തരത്തിലുള്ള ഐക്യമില്ലായ്മ എന്ന സംവിധാനം നമ്മുടെ യൂണിയനിലോ ശാഖകളിലോ ഒന്നുമില്ല. ഇപ്പോഴും ഉണ്ട് കേട്ടോ. തൃശ്ശൂർ ജില്ലയിൽ ഇതുപോലെ 21 വർഷക്കാലമൊക്കെ ഒരു പ്രശ്നമില്ലാതെ പോകുന്ന യൂണിയനുകൾ വളരെ കുറച്ചുള്ളൂ.